ഇത് നമ്മൾ ബക്കറ്റിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. നോക്ക്, ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം നിങ്ങളൊന്ന് നോക്കോ. ഇവിടെ ഇങ്ങനെ അകലെ അടുക്കുകയും ചെയ്യുന്നുണ്ടോ, കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു കണക്ടർ മാത്രം അയച്ചാൽ മതി. ഓഹ് പൊന്ന് guys. Hello, welcome back to our channel. Ismi Arun. ഞാൻ നിറച്ച് അഴുക്കായിട്ടുള്ള ഒരു കാറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇന്ന് വൃത്തിയാക്കലാണ് എൻ്റെ ഇന്നത്തെ പരിപാടി. അതിനുവേണ്ടി ഞാൻ ഓൺലൈനിൽ നിന്നൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അഗാരോ എന്ന് പറയുന്നൊരു ഹൈ പ്രഷർ വാഷറാണ് കേട്ടോ. കിഡിലും പ്രോഡക്റ്റാണ്. ഞാൻ ഒരു തവണ ഉപയോഗിച്ചു, നല്ല ഞാൻ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ആയതുകൊണ്ട് നിങ്ങളിലേക്ക് അത് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അഗാരോ എന്ന് പറയുന്ന ബ്രാൻഡ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊക്കെ ഒന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇഷ്ടംപോലെ പ്രോഡക്റ്റുകളുണ്ട്, നല്ല റിവ്യൂ ഉണ്ട് ഓൺലൈനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചു, നല്ല റിസൾട്ടാണ്. ഇത് 1800 വാട്ട്സിൻ്റെ മെഷീനാണ് കേട്ടോ. ഹൈ പ്രഷർ വാഷറാണ്. ഇതിനകത്ത് 120 ബാറാണ് പ്രഷർ വരുന്നത്. പെർ മിനിറ്റ് 6.5 ലിറ്ററാണ് ഫ്ലോ റേറ്റ് വരുന്നത്. അപ്പോൾ വണ്ടി ഇതുപോലെ കാറ്, ടൂ വീലർ മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീട്ടിലൊക്കെ ഉള്ള ഇൻ്റർലോക്ക്, മതിൽ ഇതെല്ലാം അടിച്ച് കഴുകാൻ, പായലൊക്കെ പോകാനായിട്ട് നല്ല അത്യാവശ്യം നല്ല പ്രഷറുള്ളൊരു ഹൈ പ്രഷർ വാഷറാണിത്. ഇത് നമുക്ക് നല്ല പാക്കഡായിട്ട് വന്നതാണ്. ഇതിൻ്റെ ഒപ്പം എല്ലാ ആക്സസറീസും ഉണ്ടാവും. അതായത് inlet hose, outlet hose, connectors, gun, nozzle, പിന്നെ 350 ml form wash വരുന്ന ബോട്ടിൽ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. നോക്ക്, ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം നിങ്ങളൊന്ന് നോക്കോ. ഫുള്ള് ചെളിയാണ്. ഞാൻ ഒരു തവണ ഇത് വെച്ച് വാഷ് ചെയ്ത് അടിപൊളിയാക്കിയതാണ്. വീണ്ടും ചെളിയെല്ലാം അടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കലാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ഹൈ പ്രഷർ വാഷറിൻ്റെ കൂടെ വരുന്ന അക്സസറീസ് എന്ന് പറയുന്നത് ഈ സാധനങ്ങളൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 350 ml form wash വരുന്ന ബോട്ടിൽ. ഇതിനകത്ത് നമുക്ക് ഷാമ്പു ഫോമൊക്കെ ഇട്ടിട്ട് ഗണ്ണിൽ കണക്ട് ചെയ്ത് അടിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഗണ്ണും ഈ ഒരു നോസിൽ കണക്ട് ചെയ്യുന്ന ഭാഗമായിരിക്കും. ഇത് ജസ്റ്റ് ഇതേ ഇങ്ങനെ തിരിച്ച് കയറ്റുന്നതാണ്. ഫുള്ള് ത്രെഡാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര പണിയൊന്നുമില്ല. അതിങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റുന്നതാണ്. ഇതുണ്ടോ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത് പ്രോഡക്റ്റിൻ്റെ ഒപ്പം വരുമ്പോൾ ഇത് ഇതുമായിട്ട് ജോയിൻ ചെയ്തിട്ടായിരിക്കും വരുന്നത്. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതും ത്രെഡാണ്. ഇത് തിരിച്ച് തിരിച്ച് കയറ്റുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ തിരിച്ച് കയറ്റുന്നതാണ്. അല്ലാതെ വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇത് അഡ്ജസ്റ്റബിൾ നോസിലാണ്. ഈ നോസിലാണ് നമ്മൾ വാട്ടറിൻ്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഇവിടെ ഇങ്ങനെ അകലെ അടുക്കുകയും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് നമ്മൾ പോയിൻറ്റഡായിട്ട് പ്രഷറായിട്ടും വൈഡായിട്ടും ഒക്കെ വാട്ടർ അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത് അഡ്ജസ്റ്റബിൾ നോസിൽ. പിന്നെ വരുന്നത് നമുക്ക് മൂന്ന് നാല് കണക്ടറുകളാണ്. അതിൽ ഇതെന്ന് പറയുന്നത് മെഷീനിൽ കണക്ട് ചെയ്യുന്ന കണക്ടറാണ്. ഈ രണ്ട് സാധനം ഒരുമിച്ച് ഇങ്ങനെ ജോയിൻ ചെയ്യണം. ഓക്കെ, ഒരു സ്പ്രിങ് ഉണ്ടാവും. ഇത് വലിച്ചിട്ട് ഇത് ജോയിൻ ചെയ്യുക. ഇത് നമ്മൾ മെഷീനിൽ കണക്ട് ചെയ്യുന്ന ഹോസിൽ കൊടുക്കേണ്ടതാണ്. ഇതാണ് അതിൻ്റെ ഒപ്പം വരുന്ന ഇൻലെറ്റ് ഹോസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പൈപ്പിൽ കണക്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ അറ്റത്താണ് ഇത് കൊടുക്കേണ്ടത്. എങ്ങനെ കൊടുക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഈ ഹോസിലേക്ക് ആദ്യം ഈ ഭാഗം ഇടുക, അതിനുശേഷം ഇതിനകത്തേക്ക് പ്രസ് ചെയ്ത് കയറ്റുക. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റേണ്ടത്, കണ്ടല്ലോ. എന്നിട്ട് ഇത് ജസ്റ്റ് തിരിച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ. ഇത് ഫിൽറ്ററാണ് കേട്ടോ. ഇതിനകത്തൊരു ഫിൽറ്റർ ഉണ്ട്, കണ്ടോ? ഇതിനകത്ത് ഫിൽറ്റർ ഉണ്ട്. കാരണം നമ്മുടെ മെഷീൻ്റെ അകത്തേക്ക് അഴുക്കൊന്നും കയറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ ഭാഗമാണ് മെഷീനിൽ കൊടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ഇത് 3 മീറ്ററാണ് കേട്ടോ. ഈ ഹോസ് നമ്മൾ മെഷീൻ്റെ ഒപ്പം വരുന്ന ഈ ബ്ലൂ ഹോസ് 3 മീറ്ററാണ്. അതിനുശേഷം നമ്മൾ കണക്ട് ചെയ്യുന്നതാണ് ഈ ഒരു ഭാഗം. ഇത് പൈപ്പിൽ കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇതുപോലെ തന്നെ തിരിച്ച് കയറ്റുക. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഈ ഒരു സംഭവമാണ്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫിൽട്ടർ ടൈപ്പ് കണക്ടറാണ്. ഇത് ബക്കറ്റിൽ നിന്ന് നമ്മൾ വലിച്ചെടുത്ത് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് ഇതിന് പകരം അത് ഞാൻ അത് ചെയ്യുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ, ഇത് എന്തിനുള്ള ഉള്ളതാണെന്ന്. പിന്നെ ഈ വരുന്ന ഹോസ് ഇത് 8 മീറ്ററാണ്. ഇത് മെഷീനിൽ നിന്ന് ഗണ്ണിലേക്ക് കണക്ട് ചെയ്യുന്ന ഹോസാണ്. ഇതിന് 8 മീറ്റർ നീളം ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ മെഷീനിൽ 2 ഹോളുണ്ടാവും. ഇപ്പുറത്ത് വന്നടാ. ഈ മെഷീനിൽ 2 സൈഡിലായിട്ട് ഹോളുണ്ടാവും. ഇതിൽ വലിയ ഭാഗത്താണ് നമ്മൾ ഇൻലെറ്റ് ഹോസ് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് പ്രഷർ കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ഉണ്ടാവും. ഇവിടെ ഈ സൈഡിലായിട്ട് ഓൺ ഓഫ് ബട്ടൺ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ വലിയ ഭാഗത്ത് നമ്മൾ ഈ കണക്ടർ ചെയ്ത് കൊടുക്കുക. അതായത് ഫിൽറ്റർ ഉള്ള ആ ഭാഗം ഇവിടെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് കയറ്റേണ്ട ഒരു പരിപാടിയുള്ളൂ, വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഓക്കെ, അതിനുശേഷം ഈ ഒരു തലയുണ്ടല്ലോ, ഇതാണ് നമ്മൾ പൈപ്പിൽ കണക്ട് ചെയ്യേണ്ടത്. ഈ കണക്ടറിൽ ഇവിടെ ഒരു ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് പൈപ്പിൽ കണക്ട് ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്യാനുള്ള ഒരു ഇതിനു വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. ഇത് നേരെ പൈപ്പിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രഷർ കാരണം ഇത് തള്ളി പോകാതിരുന്നോളും. പിന്നെ പൈപ്പ് ഓപ്പൺ ചെയ്യുക, ഇത്രേ ഉള്ളൂ. ഇതാണ് ഇൻലെറ്റ് ഹോസിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഔട്ട്ലെറ്റ് ഹോസ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ 8 മീറ്റർ ഹോസാണ് നമ്മൾ ഔട്ട്ലെറ്റായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ടറ്റവും ഒരേപോലെയാണ് ഇരിക്കുന്നത്, ഡിഫറൻസ് ഒന്നുമില്ല. ഈ രണ്ടറ്റവും ഒരേപോലെ തന്നെ ഇരിക്കും. അതിൻ്റെ ഒരറ്റം നമ്മൾ ഗണ്ണിൽ കണക്ട് ചെയ്യും.
അകത്തേക്ക് കയറ്റുക. എന്നിട്ട് ഇതിട്ട് ത്രെഡ് ചെയ്യുക, ത്രെഡ് ടൈറ്റ് ചെയ്യുക. ഓക്കെ, then ഇതിൻ്റെ മറ്റേ അറ്റം നമ്മൾ ഈ മെഷീൻ്റെ ചെറിയ ഈ സൈഡിലുണ്ടല്ലോ, ചെറിയ ഇതിൽ കണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതും ടൈറ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ കണക്ഷൻ പരിപാടി. ഇനി നമ്മൾ പൈപ്പ് ഓൺ ചെയ്തിട്ട് ഇത് അടിച്ച് കഴുകുന്നതാണ്. പിന്നെ വരുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ഒരു 350 ml form വാഷിൻ്റെ ബോട്ടിലാണ്. ഈ ബോട്ടിൽ നമ്മൾ നോസിലാണ് കണക്ട് ചെയ്യുന്നത്. ജസ്റ്റ് അഴിക്കുകയൊന്നും വേണ്ട, ഇതൊരു ക്ലിപ്പാണ്. നേരെ കയറ്റിയിട്ട് ക്ലിപ്പിട്ടാൽ മതി. അതേപോലെ തന്നെ നമുക്ക് അഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി കഴുകി കാണിക്കാം. അതിനുശേഷം ഈ പൈപ്പിൽ നിന്നല്ലാതെ ബക്കറ്റിൽ നിന്ന് എങ്ങനെയാണ് എടുത്തത് മെഷീൻ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സാധാരണ പോലെ നമ്മൾ പ്ലഗ് കുത്തുക, അതിനുശേഷം ഇവിടെ ഓൺ ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ഞാനത് അടിച്ച് കാണിക്കാം ജസ്റ്റ്. കണ്ടോ, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ വൈഡായിട്ടും പോയിന്റഡായിട്ടും അടിക്കാൻ പറ്റും. പിന്നെ ഒരു ഫീച്ചറുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗണ്ണിൽ പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് മെഷീൻ വർക്ക് ചെയ്യുള്ളൂ. ഈ സ്വിച്ച് ഇവിടെ ഓൺ ആണെങ്കിൽ കൂടിയും മെഷീൻ വർക്ക് ചെയ്യില്ല. നമ്മൾ ഇവിടെ ഗണ്ണിൽ പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് മെഷീൻ വർക്ക് ചെയ്യുള്ളൂ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സേവിങ് മോഡ്, നമ്മുടെ എനർജി വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അപ്പോൾ ഈ കാർ നിങ്ങൾ നോക്കിക്കോ, കട്ട ചെളിയാണ് ഇരിക്കുന്നത്. അലോയ് വീലിലായിക്കോട്ടെ, ബോണറ്റിൽ ഗ്ലാസ്സിലൊക്കെ നല്ലപോലെ ചെളി തെറിച്ചിരിക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ച് കഴുകാം കേട്ടോ. ചെളി ഇങ്ങനെ ഇളകി പോകുന്ന കാണാൻ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ നമുക്ക്? കണ്ടോ, അടിപൊളിയായിട്ട് ചെളി ഇളകി പോയിക്കോളും. അപ്പോൾ വണ്ടി കഴുകുന്ന ജോലി എന്ന് പറയുന്നതൊരു വലിയ ജോലി അല്ലാതെ ജോലി ഈസി ആക്കാൻ പറ്റും ഈ സംഭവം ഉണ്ടെങ്കിൽ. ഇതുപോലെ അലോയ് വീലിലുള്ള അഴുക്കുകളും നമുക്ക് നല്ലതായിട്ട് അടിച്ചു കഴുകാൻ പറ്റും. പിന്നെ ഈ മഡ് ഗാർഡിൻ്റെ ഇടയിലുള്ള അഴുക്കുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ അടിച്ച് കഴുകാൻ പറ്റും. ഇത് ജസ്റ്റ് ഈ പ്രഷർ വാഷർ വെച്ച് വെള്ളം അടിച്ച് കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ ഫോം വാഷും കൂടി ചെയ്ത് കഴിയുമ്പോൾ വണ്ടി ഇങ്ങനെ വെട്ടിത്തിളങ്ങും. ബിഫോർ ആഫ്റ്റർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വണ്ടിയുടെ ചെളി ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളം അടിച്ച് കഴുകി കളയാൻ പറ്റും. വളരെ ഹാൻഡി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ചെറിയ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ടുപോകാൻ പറ്റും. ചെറിയ മോട്ടോർ സൈസ് ആണല്ലോ. പിന്നെ മോട്ടറിൻ്റേതായ ചെറിയൊരു കനം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. ഫിറ്റിംഗ് ഒക്കെ വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ മൊത്തം വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം നമ്മൾ ഫോം വാഷ് ചെയ്യുകയാണ്. ആ കട്ട ചെളി പിടിച്ചിരുന്ന വണ്ടി ഇതേ ഇപ്പോൾ നോക്ക്, വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നില്ല. ആ കട്ട ആയിട്ടിരുന്ന ചെളിയെല്ലാം ഇളകി പോയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഷാമ്പു ഇട്ട് പതപ്പിച്ചൊന്ന് അടിച്ച് ഒന്ന് തുടച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടി അടിപൊളിയാവും. അങ്ങനെ ഇതിനകത്ത് നമ്മൾ ഷാമ്പു കണക്ട് കലക്കി ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മളിതിൻ്റെ നോസിലേക്ക് പ്രസ് ചെയ്ത് കണക്ട് ചെയ്യാണ്. ഇനി നമ്മൾ അടിക്കുമ്പോൾ നോക്കിക്കോളൂ, ഫുള്ള് ഫോം ഇങ്ങനെ പതഞ്ഞ് വരും, കണ്ടോ? അങ്ങനെ സോപ്പിടൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉരച്ച് കഴിയുന്നത് നല്ലതായിരിക്കും. നമ്മൾ വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കുളിപ്പിച്ചെടുക്കുക. ഇതൊന്ന് നനച്ചെടുക്കാം കേട്ടോ നമുക്ക്. അതിനുശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചിട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്ത് വെള്ളം ഒഴിച്ച് കഴുകുകയാണെങ്കിൽ കുറേ കൂടി നമുക്ക് നല്ല രീതിയിൽ ഷൈനിങ് ഉണ്ടാവും വണ്ടിക്ക്. നിങ്ങൾക്ക് ഷാമ്പു ഫോമോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു മെഷീനാണ്. ചെറിയ മെഷീനാണല്ലോ, പിന്നെ വലിയ വിലയില്ല. നിങ്ങൾ സാധാരണ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുന്ന ഹൈ പ്രഷർ മെഷീൻ്റെ അത്രയും വില ഇതിന് വരുന്നില്ല, ചെറിയ പ്രൈസാണ് വരുന്നുള്ളൂ. അപ്പോൾ ചെറിയ പ്രൈസിന് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വ്യൂവേഴ്സിനെ കൂടി ഒന്ന് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ സോപ്പിടൽ, നമ്മൾ ഉരയ്ക്കൽ, പിടിക്കൽ, അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി വാഷ് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആ വണ്ടിയുടെ തിളക്കം കണ്ടോ നിങ്ങൾ? എന്തോരം അഴുക്കുണ്ടായിരുന്ന വണ്ടിയാ. ഈ ഔട്ട്ലെറ്റ് ഹോസിന് 8 മീറ്റർ നീളമുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വണ്ടിയുടെ ചുറ്റും നിന്നിട്ട് ഇതേപോലെ സ്ട്രെയിൻ എടുക്കാതെ വാഷ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഗായ്സ്, എങ്ങനെയുണ്ട് തിളങ്ങണ തിളക്കം കണ്ടോ? എത്ര അഴുക്കുള്ള വണ്ടിയാണെങ്കിലും, അതുകൊണ്ട് ഞാൻ വെള്ള വണ്ടി തന്നെ എടുത്തത്. ശരിക്കും നിങ്ങൾക്ക് അഴുക്ക് പോകുന്നത് ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നന്നായിട്ട് അഴുക്കിളകി പോയിട്ടുണ്ട്. വണ്ടി നേരത്തെ കോലം എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ കോലം എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്നുള്ളത്. ഇത് ശരിക്കും എങ്ങനെ വണ്ടി കഴുകാം എന്നുള്ളൊരു വീഡിയോ ഒന്നുമല്ല, എങ്ങനെ വണ്ടി കഴുകാന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പ്രോഡക്റ്റ് ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ച് ഉപകാരപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ജോലി ഈസിയാവും, കണക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്, എല്ലാം തിരിച്ച് തിരിച്ച് ത്രെഡ് ചെയ്ത് കയറേണ്ട പരിപാടിയുള്ളൂ. യൂസർ ഫ്രണ്ട്ലി ആണ്.
വലിയ വിലയില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നിസ്സാര പൈസയ്ക്ക് കിട്ടും. ഇപ്പോഴാണെങ്കിൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇനി നമ്മൾ ഒരു കാര്യം കൂടി നിങ്ങളെ കാണിച്ചു തരാം. അതായത് ബക്കറ്റിൽ നിന്ന് എങ്ങനെയാണിത് വലിച്ചെടുത്ത് വെള്ളം വാഷ് ചെയ്യുന്നതെന്നുള്ളത് കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം. ബക്കറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ഇവിടെ നിന്നൊന്നും അഴിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഈ പൈപ്പിൽ നിന്നുള്ള ഈ ഒരു കണക്ടർ മാത്രം അഴിച്ചാൽ മതി. ഓഹ് പൊന്ന് ഗൈസ്, പൈപ്പ് ഓണായിരുന്നു, സോറി ഗൈസ്. അപ്പോൾ ദേ നമ്മൾ കണക്ട് ചെയ്ത പോലെ തന്നെ ഇത് ഊരിയെടുക്കുക, ഇത്രേ ഉള്ളൂ പരിപാടി. അതിനുശേഷം ഈ പുള്ളിക്കാരനെ അങ്ങോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ദേ ഇതൊരു ഫിൽട്ടർ ടൈപ്പാണ്, കണ്ടല്ലോ, നെറ്റ് ഉണ്ട്. വെള്ളത്തിൽ എന്തഴുക്കുണ്ടെങ്കിലും മെഷീനിനകത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണത് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്തകത്തേക്ക് കയറ്റിയാൽ മതി. എന്നിട്ട് നമ്മൾ ബക്കറ്റിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി വരാൻ പോകുന്ന വെള്ളം എന്ന് പറയുന്നത് ഇതിനകത്തു നിന്നാണ്. കണ്ടോ കണ്ടോ? അപ്പോൾ ബക്കറ്റിലെ വെള്ളത്തിൽ നിന്ന് എങ്ങനെ വാഷ് ചെയ്യാം എന്നുള്ളതും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10-15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് താഴെ മതി നിങ്ങൾക്കൊരു വണ്ടി, എത്ര അഴുക്കുള്ള വണ്ടിയും വാഷ് ചെയ്തെടുക്കാൻ. അത് ഏതായി പ്രഷർ വെച്ചാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ചെറുതാണ്. എവിടെ വേണേലും നിങ്ങൾക്ക് കാർ പോർച്ചിലോ വീടിനകത്തോ കട്ടിലടിയിലോ എവിടെ വേണേലും കയറ്റി വെക്കാം. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ടൊക്കെ നിങ്ങൾ വണ്ടി കഴുകി കഴിയും. എക്സ്പെർട്ട് ആയി കഴിയുമ്പോൾ തുടക്കത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണമെന്നുള്ള എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ കാറ് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഭിത്തിയിൽ കണ്ടോ, ഈ ഭിത്തിയിൽ അത്യാവശ്യം നല്ല പായൽ കയറിയിട്ടുണ്ട്. ഇത് നല്ല പോയിന്റിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ പായൽ ഇളകി പോകുന്നുണ്ടോ കണ്ടോ, നല്ല വൃത്തിയായിട്ട് സാധനം പോയി കിട്ടും. ഇത് കമ്പിയുടെ ഇടയിൽ കൂടെ കാണുന്നുണ്ടോ, ഇത് കണ്ടോ. പിന്നെ ദേ ഇതേപോലെയുള്ള പായൽ ഒക്കെ അടിച്ച് തെറിപ്പിച്ച് കളയാൻ കണ്ടോ, ഈ പായൽ അടിച്ച് കാണിച്ചു കണ്ടോ. ഗൈസ്, ഇതിനകത്ത് പ്രധാനമായിട്ട് സമയലാഭമാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് വണ്ടി കഴുകിയെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വണ്ടി കഴുകേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ റേറ്റ് നമുക്കറിയാം, 450 550 രൂപയാണ് ഒരു പ്രാവശ്യം വണ്ടി കഴുകുന്നതിന്, കാറ് കഴുകുന്നതിന് നമുക്ക് ചാർജ് വരുന്നത്. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു മാസത്തേക്ക് വരുമ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുകയാണെങ്കിൽ 1800 രൂപയോളം നിങ്ങൾക്ക് ഏകദേശം വരും. ഒരു വർഷത്തേക്കാകുമ്പോൾ 21,000 രൂപ നിങ്ങൾക്ക് നഷ്ടം വരും. അപ്പോൾ അതിൻ്റെ ഒന്നും അത്രയൊന്നും പൈസ നിങ്ങൾ ചിലവ് ചെയ്യണ്ട, നിസ്സാര പൈസയാണ് ഇത്. നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കയറി നോക്കിയാൽ അറിയാം നിസ്സാര പൈസയ്ക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വാങ്ങി ഉപയോഗിച്ച് നോക്കുക.
വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ എപ്പോഴും വണ്ടി വൃത്തിയായിട്ട് കഴുകി കൊണ്ടു നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇതുപോലെ ചെറിയ ഹാൻഡി ടൈപ്പ് പ്രഷർ വാഷർ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് 1 ഇയർ വാറൻറ്റി വരുന്നുണ്ട്. സർവീസും പക്കയാണ്. കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡ് നിങ്ങൾ മറക്കണ്ട, വാങ്ങിക്കുക, വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. വേറൊന്നും പറയാനില്ല. എന്തെങ്കിലും ഡൗട്ട് ഇതിനെപ്പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലും വാഹന സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.